ജവഹർലാൽ നെഹ്റുവിന്റെ ചിന്തകളും ദർശനങ്ങളും തമസ്കരിക്കപ്പെടുന്ന കാലത്ത് അത് കൂടുതൽ പ്രോജ്വലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരുന്ന ജവഹർലാൽ നെഹ്റു സെൻ്റർ ഫോർ സ്റ്റഡീസ് ആൻഡ് ഡവലപ്മെന്റ് ശിശുദിനത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്തി. പുളിക്കൽ ചെറുമുറ്റം P T M A M U P സ്കൂളിൽ നെഹ്റു പ്രശ്നോത്തരി മത്സരവും വിജയികൾക്ക് സമ്മാനദാനവും നെഹ്റു അനുസ്മരണവും നടത്തി. പരിപാടി study centre chairman A K Abdurahman ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയം ഏറെ ആ, പി- നല്ല അധ്യാപകന്മാരുടെ ഒരു സംഘടിത കേന്ദ്രമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല പി ടി എ, നല്ല മാനേജ്മെന്റ്, നല്ല അധ്യാ അധ്യാപകന്മാര്. എന്തുകൊണ്ടും ഈ ചെറുമുറ്റത്തെ വിദ്യാലയം ഒരു അനുഗ്രഹീതമായ കലാക്ഷേത്രമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സരസ്വതി ക്ഷേത്രത്തിൽ പഠിക്കുന്ന മക്കൾക്കും ഇവിടെ അധ്യാപകരായിട്ടുള്ളവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും നേർന്നുകൊണ്ട് നിങ്ങൾക്കൊക്കെ ചാച്ചാജിയുടെ പേരുള്ള സ്നേഹാഭിവാദ്യങ്ങൾ.
പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവും സാംസ്കാരിക പ്രവർത്തകനുമായ ഫസൽ കൊടുവള്ളി കുട്ടികളുമായി സംവദിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകൻ കെ എ ഉസ്മാൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം advocate K P Mujeeb Rahman, Sathyan Pulikkal, B Abu master, Mustafa Vakkathodi, K Sankaran, N Dasan master, K K Rafeeq, P Sivadasan, K A Muhammad master, Chukkan Cheriya Bichu, K O Asainar, C Pramesh, K A Nasar, K Muhammad Ali എന്നിവർ സംസാരിച്ചു.
മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായാതിരീക്ക്, പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി. പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.